ഹായ് ഹലോ, എല്ലാവർക്കും ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ തമ്മിൽ കണ്ടതുപോലെ ഒരു Get Ready With Me ആണേ. ഇന്നാണ് അനിയത്തിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അതിന് ഒരു പുറത്ത് വെച്ചിട്ടൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് റെഡി ആവുക കേട്ടോ. അപ്പം ഞാൻ കരുതി ഒരു കൊച്ചു വീഡിയോ ആക്കാം, ഒരു ഗെറ്റ് റെഡി വിത്ത് മീയുടെ ഒരു കൊച്ചു വീഡിയോ ആക്കാമെന്ന് കരുതി. അപ്പം ഞാൻ എന്താണ്ട് ഈ ഒരു ഡ്രസ്സാണ് എടുത്തിട്ടത് കേട്ടോ. എനിക്ക് രാജേഷേട്ടൻ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക്, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചു തന്ന കുർത്തിയാണ് കേട്ടോ, നോർമൽ കുർത്തി. എന്നിട്ട് ആ നെക്കിൻ്റെ ഭാഗത്ത് മാത്രം ഒരു കൊച്ച് ഡിസൈൻ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, എല്ലാവരും ചെയ്യുന്നത് പോലുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇത്രയും പെട്ടെന്ന് ഒരുങ്ങിക്കഴിയുന്ന ഒരു വ്യക്തി ഞാൻ മാത്രം. പെൺപിള്ളേരിൽ ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കാം, എനിക്കറിയില്ല. കാരണം ഒരുപാട് മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇടാറില്ല കേട്ടോ, ഫേസിന് പിടിക്കില്ല. അപ്പം ഞാൻ എന്താണ്ട് ആദ്യം തന്നെ നമ്മുടെ ബേബി ക്രീമില്ലേ ഹിമാലയയുടെ, അതാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കുറഞ്ഞതൊരു 10-13 വർഷമെങ്കിലായിക്കാണ് ഞാൻ ബേബി പൗഡറും ബേബി ക്രീമും തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. വേറെ ഒന്നും എന്തോ ഫേസിന് പിടിക്കില്ലായിരുന്നു, മൊത്തം കുരുക്കളായിരുന്നു മുഖത്ത്. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ ഈ ബേബി ക്രീമിലോട്ടും ബേബി പൗഡറിലോട്ടും മാറിയതാട്ടോ. അത് ഇതുവരെയും മാറ്റമില്ല, ഇത് തന്നെയാണ്. അപ്പോൾ അതെല്ലാം ക്രീം ഞാനെല്ലാം മുഖത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബേബി പൗഡറാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് പക്ഷേ എടുത്തപ്പോൾ ഒരിത്തിരി കൂടിപ്പോയി കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ ഞാൻ അവിടെ ഇവിടെ എല്ലാം തേച്ച് അങ്ങ് പിടിപ്പിച്ച് എന്താണേലും അത് നല്ലതുപോലെ തേച്ച് മിനുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ആമിക്കുഞ്ഞിനെ ഒരുക്കി നിർത്തി എടുക്കാമെന്ന് വിചാരിച്ച ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കിനും ടൈം കുറച്ച് മാറിപ്പോയി. ആൾ നമ്മുടെ അപ്പുറത്ത് തന്നെ, എൻ്റെ ആ തൊട്ടപ്പുറത്ത് തന്നെ ആ കട്ടിലിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഡ്രസ്സ് ഇല്ലാഞ്ഞത് കൊണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് ഞാൻ എടുക്കാഞ്ഞതാണ്. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആമിക്കുഞ്ഞിനെ റെഡിയാക്കാമെന്ന് വിചാരിച്ച്. കൂടാതെ സ്നഗ്ഗി ഇല്ലായിരുന്നു കേട്ടോ. സ്നഗ്ഗി ഇല്ലാഞ്ഞതുകൊണ്ട് രാജേഷേട്ടൻ കൊണ്ടുവരണമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ എൻ്റെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അവിടത് ഓക്കെ ആക്കാമല്ലോ എന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് വരുന്നുണ്ട് അവിടെ നിന്ന് കേട്ടോ, എന്നെ പറയാനായിട്ട് ഓരോന്ന് വരുന്നത്. അപ്പം ഞാൻ അവളോട് റിപ്ലൈ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവളെ നമ്മൾ മൈൻഡ് ചെയ്തില്ലെന്നാണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദാണ്ട് ഞാനൊരു ലിപ് ഗ്ലോസാണ് ഇടുന്നത്. ലിപ് ഗ്ലോസ് ഇട്ടിട്ടേ ഞാൻ എപ്പോഴാണേലും ഒരു ലിപ്സ്റ്റിക്ക് ഇടാറുള്ളൂ. അത് ഏത് ലിപ്സ്റ്റിക്ക് ആണെങ്കിലും ഞാൻ ഏതായിരുന്നു, ഷുഗർ പോപ്പിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതെ, ഷുഗർ പോപ്പിൻ്റെ ലിപ് ഗ്ലോസാട്ടോ എടുത്തത്. എന്നിട്ട് ഞാൻ പിന്നെ കണ്ണെഴുതാൻ പോവായിരുന്നേ. കണ്ണെഴുതാനായിട്ട് ആദ്യം കൺമഷി എടുത്തപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ അത് വേണ്ട, ഫംഗ്ഷന് പോവല്ലേ, പടർന്നു വല്ലതും പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ NYBയുടെ തന്നെ കാജലാട്ടോ എടുത്തേക്കുന്നത്. NYBയുടെ കാജലാണ് എടുത്തേക്കുന്നത്. അതും അങ്ങോട്ട് വരച്ച് കൊടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ചലഞ്ച് ചെയ്യാനാണെങ്കിൽ ഏറി വന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ്, മൊത്തത്തിൽ നോക്കിയാൽ ഒരു 10 മിനിറ്റ് വേണ്ട കേട്ടോ എനിക്ക് ഒരുങ്ങിക്കഴിയാൻ. മാക്സിമം പോയാൽ ഒരു 7 മിനിറ്റ് അത്രയും മതി കേട്ടോ. അങ്ങനെ അത് വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചില സമയത്ത് അതിൻ്റെ പുറത്തൂടെ ഞാനൊരു ഐലൈനർ വരച്ച് കൊടുക്കും കേട്ടോ. പക്ഷേ ഇന്ന് ഞാനത് ചെയ്തിട്ടില്ല. പിന്നെ അതാ കണ്ണിന് മുകളിൽ കൂടി ഞാൻ ഐലൈനർ എഴുതുന്നുണ്ട്. ഐഷാഡോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു, സന്ധ്യാസമയമായി, കുറച്ച് ദൂരെയായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമുക്ക് ഇവിടെ നിന്ന് യാത്രയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആമിക്കുഞ്ഞിനെ റെഡിയാക്കണമായിരുന്നു. കുറച്ച് താമസിച്ച് പോയി, രാജേഷേട്ടൻ വരാനും താമസിച്ച് പോയി.
അതുപോലെ ഞാനൊന്ന് ഒരുങ്ങാനും ഞാൻ കുറച്ച് ലേറ്റായി കേട്ടോ. അങ്ങനെ പിന്നെ ദാണ്ടെ ഐഷാഡോ ഇട്ടില്ല, നേരെ മറിച്ച് ഐലൈനർ ഞാൻ കണ്ണിൽ എഴുതി കൊടുത്ത് ഓക്കെ ആണോ എന്ന് ഞാൻ അവളോട് ചോദിക്കും കേട്ടോ. രേഷ്മയാട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എടി ഓക്കെ ആയോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ആ ഓക്കെ ആയെന്ന്. പക്ഷേ അതുപോലെ തന്നെ കേട്ടോ, ഞാൻ എപ്പോൾ ധൃതി വെച്ചെഴുതുന്ന അന്നേരം എല്ലാം എൻ്റെ കണ്ണ് കറക്റ്റാവുകയെ. അല്ലാതെ ഞാൻ സമയമെടുത്ത് എന്ന് ഞാൻ കണ്ണെഴുതുന്ന അന്നേരം ഒന്നും റെഡി ആവില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം രണ്ട് കണ്ണ് എഴുതിയത് കറക്റ്റായിരുന്നേ. അതിനുശേഷം ഞാൻ അതെല്ലാം എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ദാണ്ടെ നമ്മുടെ NYBയുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അത് ഏത് ഷെയ്ഡാണെന്നൊന്നും എനിക്കറിയത്തില്ല, അനിയത്തി വാങ്ങിച്ചു തന്നാണേ. അത് എടുത്തിട്ടു. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതെടുത്ത് ഇങ്ങനെ വരയ്ക്കത്തുമൊന്നുമില്ല കേട്ടോ. ഞാൻ അധികം നാളായില്ല ലിപ്സ്റ്റിക് ഒന്നും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം അടുത്തിടയേറി വന്ന ഒരു 3-4 വർഷം അത്രേ ആയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ സ്പ്രെഡാക്കും കേട്ടോ. അത്രേ ഇടാറുള്ളൂ, ഒരുപാട് ഇടുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. പിന്നെ ഞാൻ പൊട്ട് വെച്ചു. പൊട്ട് വെച്ചതായിട്ട് ഞാൻ കാണിച്ചു എന്നും അറിഞ്ഞില്ല കേട്ടോ, ഓർക്കുന്നില്ല. അങ്ങനെ പിന്നെ ദാണ്ടെ മുടി, ഇതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ടാർഗറ്റ് കേട്ടോ. എനിക്ക് എങ്ങനെല്ലാം മുടി കെട്ടിയാലും ശരിയാവില്ല. ഈ പ്രാവശ്യം പിന്നെ ഞാൻ അങ്ങ് മനസ്സുകൊണ്ട് തന്നെ വിചാരിച്ച് ദാണ്ടെ ഇതുപോലെ അങ്ങ് ചുരുട്ടിയെടുത്തിട്ട് ഒരു ക്ലച്ച് അങ്ങ് കുത്തി കൊടുത്താൽ മാത്രം മതി, ബാക്കി അങ്ങ് അഴിച്ചിടാം. അല്ലാതെ എങ്ങനെല്ലാം വെച്ചാലും അങ്ങോട്ട് ശരിയാവില്ല കേട്ടോ. എന്തോ ധൃതി വെച്ച് ഒരുങ്ങിയതാണോ എന്തോന്നറിയത്തില്ല, എന്തോ ആണേലും അങ്ങ് ഒത്ത് കേട്ടോ സംഭവം. എന്തോ ആണേലും അതെല്ലാം അങ്ങ് ക്ലിയറാക്കി എടുത്ത്. ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം ചെയ്യാൻ ഞാൻ മറന്നുപോയി കേട്ടോ. ഞാൻ കമ്മൽ മാറ്റിയില്ല, ആ ഒരു കാര്യം മാത്രം ഞാൻ മറന്നുപോയി. കാറേൽ കയറി കഴിഞ്ഞപ്പോഴാണ്, കാറേ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ഞാൻ അറിയുന്നത്, അയ്യോ കമ്മൽ മാറിയില്ലല്ലോ എന്നുള്ളത്. അത് നമ്മുടെ മുഖത്ത് തന്നെ പെട്ടെന്ന് അറിയുന്നുമുണ്ട് കേട്ടോ. അത് ഞാൻ ഓർത്തില്ല. അപ്പം അങ്ങനെ പിന്നെ ദാണ്ടെ റെഡിയായി കഴിഞ്ഞ് പുതിയ ചെരുപ്പായിരുന്നു കേട്ടോ, അതും എടുത്തിട്ട് എല്ലാം സെറ്റായി പോയി. രാത്രി ഒരു 9:30 ആയി കാണും തിരിച്ച് വന്നപ്പം കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്, എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.